മാസപൂജ സമയത്ത് ശബരിമല തീർഥാടകരെ കൊള്ളയടിച്ച് ദേവസ്വം ബോർഡ്. പമ്പയിലെ ദേവസ്വം ബോർഡിന്റെ ക്ലോക്ക് റൂമിൽ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന്റെ പേരിലാണ് പകൽ കൊള്ള നടക്കുന്നത്. ഒരു ദിവസം ബാഗ് സൂക്ഷിക്കുന്നതിന് മുപ്പത് രൂപയാണ് ഇവിടെ നൽകേണ്ടത് എന്നാണ് ബോർഡ് വച്ചിരിക്കുന്നത്. എന്നാൽ അറുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെയാണ് ദേവസ്വം ബോർഡ് ഈടാക്കുന്നത്. ഇത് പകൽ കൊള്ളയാണെന്നാണ് പറയുന്നത്. ഇത് സ്വാമിമാർ ചോദ്യം ചെയ്യുകയും ബഹളമുണ്ടാക്കുകയും ദേവസ്വം ബോർഡ് എ എ വിവരം അറിയിക്കുകയും ചെയ്തു. രസീത് കൊടുക്കുന്ന കൗണ്ടറിന് മുമ്പിൽ റേറ്റ് ലിസ്റ്റ് എഴുതി വയ്ക്കണമെന്നാണ് നിയമം. സ്വാമിമാരുടെ കയ്യിൽ നിന്ന് കൂടുതൽ തുക ഈടാക്കാൻ വേണ്ടിയാകണം റേറ്റ് ലിസ്റ്റും എഴുതി വച്ചിട്ടില്ല. സ്റ്റെപ്പ് കയറി ചെല്ലുന്ന ഭാഗത്ത് മാത്രമാണ് റേറ്റ് എഴുതി വച്ചിരിക്കുന്നത്. പണം വാങ്ങുന്നതും രസീത് കൊടുക്കുന്നതും വേറെ കൗണ്ടറിലാണ്. സ്വാമിമാർ പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി റാന്നി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് കുമാറും ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധനും ദേവസ്വം ബോർഡ് വിജിലൻസിനെ വിവരം അറിയിച്ചു. ഈ രീതിയിലുള്ള സംഭവങ്ങൾ ഇനിയും സ്വാമിമാരെ ദ്രോഹിക്കുന്ന ഇത്തരത്തിലുള്ള നടപടികൾ കരാറുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുമ്പോട്ടു പോകുമെന്ന് നേതാക്കൾ പറഞ്ഞു.